വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ വ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു കലാ ടെക്സ്റ്റൈൽസ് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ട തീവണ്ടി യാത്രക്കാരുടെ സ്വർണ്ണാഭരണം കവരാൻ ശ്രമം നടന്ന സംഭവത്തെ തുടർന്ന് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ അടിയന്തിരമായി സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സാമൂഹിക പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ പ്രസിഡന്റ് വി അനിരുദ്ധൻ റെയിൽവേ മന്ത്രാലയത്തിന് കത്തയച്ചു കഴിഞ്ഞ ദിവസം മംഗലാപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന എക്സ്പ്രസ് ട്രെയിനിലെ രണ്ട് റിസർവേഷൻ കമ്പാർട്ട്മെന്റുകളിലെ യാത്രക്കാരുടെ ആഭരണമാണ് പ്ലാറ്റ്ഫോമിൽ നിന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ചത് എമർജൻസി വിൻഡോയോട് ചേർന്ന ഭാഗത്തിരുന്ന സ്ത്രീകളുടെ ആഭരണങ്ങളാണ് മോഷ്ടിക്കാൻ ശ്രമം നടന്നത് റെയിൽവേ സ്റ്റേഷനിൽ സിസിടി വി ക്യാമറകൾ ഇല്ലാത്തതിനാൽ സമീപത്തുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആർ പി എഫും റെയിൽവേ പോലീസും അന്വേഷണം നടത്തുന്നത് ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രമുഖ സാമൂഹിക പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ പ്രസിഡന്റ് വി അനിരുദ്ധൻ റെയിൽവേ മന്ത്രാലയത്തിന് കത്തയച്ചു റെയിൽവേ സ്റ്റേഷൻ പരിസരം കവർച്ച സംഘങ്ങളുടെയും കഞ്ചാവ് കടത്തുകാരുടെയും താവളമാകുന്നുണ്ടെന്ന് കത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നതിൽ സി സി ടി വി ദൃശ്യങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്നും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഉടൻ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു ഈ ഉണ്ടായത് ഇവിടുത്തെ സാമൂഹ്യ കുറേ ആൾക്കാരുടെ പക്കൽ നിന്നാണ് അവരുടെ വിളയാട കേന്ദ്രമാണ് ഇവിടെ എന്നാൽ ഇത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി റെയിൽവേ ഫോഴ്സും പോലീസും ഒക്കെ ശ്രമിക്കണമെങ്കിലും ഒരു സി സി ടി വി ഇല്ല ഇന്നത്തെ കാലത്തെ എല്ലാ കളവുകളും തെളിയിക്കുന്നത് എല്ലാ മോഷണശ്രമങ്ങളും തെളിയിക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ ഇത്രയ്ക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടും അധിക ചെലവില്ലാത്ത ഒരു സി സി ടി വി സ്ഥാപിക്കുന്നതിന് യാതൊരു ശ്രമവും ഇവരുടെ ഭാഗത്തു വളരെ കഷ്ടമാണ് പൊതുനന്മയ്ക്ക് ഉപകാരപ്പെടുന്നതല്ല ഈ പ്രദേശം അവിടുത്തെ ഒരു മില് സ്റ്റീൽ റോളിംഗ് മില്ലുണ്ട് അതിൻ്റെ അപ്പുറത്ത് താമസക്കാരില്ലാത്ത ധാരാളം സ്ഥലങ്ങളുണ്ട് ഇവിടെ നിന്നൊക്കെ നമുക്കിവിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം ധാരാളം വിദേ പുറത്ത് നിന്ന് അന്യ സംസ്ഥാനക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട് വളരെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത് ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലമാണ് അത് നല്ല സൈലൻസ് ആയിട്ടുള്ള പ്രദേശമാണ് അതുകൊണ്ട് ഇവിടെ ഇമ്മീഡിയറ്റായിട്ട് സി സി ടി വി സ്ഥാപിച്ചുകൊണ്ട് എല്ലാവർക്കും ജനത്തിന് ഗുണകരമായ രീതി ിൽ ഇത്രയും മോഷണശ്രമങ്ങളിൽ നിന്നും ഇത്രയും അനാശാസ പ്രവർത്തനങ്ങളിൽ നിന്നും ജനത്തെ രക്ഷിക്കണമെന്ന് റെയിൽവേ മന്ത്രാലയത്തോടും സർക്കാരിനോടും ഇപ്പോൾ നമ്മൾ ആവശ്യപ്പെടുകയാണ് വി സി വി